ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് നമ്മൾ മൂന്ന് നേന്ത്രക്കായ വെച്ചിട്ട് അഞ്ച് ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുന്നത്. അത് യമണ്ട ഉന്നക്കായ. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. കുറച്ച് തേങ്ങ ചിരണ്ടിയത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇത്തിരി ശർക്കര ആണിവല്ലാണ്, കാഷ്യൂനട്ട്, ഇത്തിരി മുന്തിരി, ഒരു മൂന്നോ നാലോ ഏലക്കായ, കുറച്ച് ഒരു ചെറിയ ആർക്കേജിൻ്റെ ഡബ്ബ, ഇതാ മൂന്ന് നേന്ത്രക്കായ. ഇത്രയും സാധനങ്ങൾ സാധനങ്ങൾ വെച്ചിട്ടാണ് അഞ്ച് ഉന്നക്കായ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതാ നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പാത്രമല്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം, ഒരര വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കാൻ വേണ്ടി വെക്കുക. എന്നതിന് ശേഷം ഇതാ നേന്ത്രക്കായ ഇതേ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒന്ന് കൊണ്ട് മൂന്ന് പീസ് രണ്ട് പീസൊക്കെ രൂപത്തിൽ ഇതേ രൂപത്തിൽ മൂന്ന് പീസ് രൂപത്തിൽ കട്ട് ചെയ്യുക. എന്നതിന് ശേഷം ഇതാ നൂൽപുട്ടിൻ്റെ മുകൾഭാഗം വെക്കുന്ന അടപ്പ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നേന്ത്രക്ക അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ഒരേ രൂപത്തിൽ ഇങ്ങനെ സൈഡാക്കിയിട്ട് ഇങ്ങനെ വെച്ച് ഓക്കെ. എന്നതിന് ശേഷം ഇതാ നമ്മൾ അതിന് മൂടിയെടുത്തിട്ട് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ ആൾ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ആ സമയത്ത് നമ്മൾ കാഷ്യനട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. മിക്സിയിലിട്ട് പൊടിക്കണ്ടേ, നമ്മൾ കുത്തിയിട്ട് പൊടിച്ചാൽ മതി. ഇത് ഏലക്കായും അതേ രൂപത്തിൽ കുത്തിയിട്ടെടുക്കുക. ആ സമയം നമ്മൾ എന്തായിട്ടുണ്ട് നമ്മളെ നേന്ത്രക്കായ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പൊക്കിയതാണ്, ആയിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മളെന്താ ഇത് അത് അതേ രൂപത്തിൽ മൂടി വെച്ചു. ആ സമയം കൊണ്ട് ചെറിയൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ചൂടാക്കി കുറച്ച് ആർക്കേജ് എടുത്തിട്ട്, അതായത് രണ്ടേ രണ്ട് സ്പൂൺ ആർക്കേജാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സ്പൂൺ ഫുള്ളായിട്ടില്ല, വെറും രണ്ട്, ചിലവ് കുറഞ്ഞിട്ടാണ് നമ്മൾ ഉന്നക്കായ ഇവിടെ ചെയ്യുന്നത്. അതും വൈകുന്നേരം സ്വീറ്റ്സ് നമ്മൾ വൈകുന്നേരത്തെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ രണ്ട് സ്പൂണൊന്നും പറയാൻ പറ്റില്ല, അത്ര കുറച്ചേ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. പൊടിച്ചെടുത്ത കാഷ്യനട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. മുന്തിരി ഇട്ട് കൊടുത്തു, ഏലക്കായ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇത്രയും മൂന്ന് ഐറ്റംസ് മാത്രമേ നമ്മളതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ലാസ്റ്റിക്ക് ഞാൻ കാണിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. ഓക്കെ, ആ സമയം കൊണ്ട് നമ്മൾ വീണ്ടും നമ്മൾ നേന്ത്രക്കായ എന്തായിട്ടുണ്ട് എന്നും കൂടെ നോക്കുകയാണേ. വീട്ടിലൊക്കെ അല്ലേ പപ്പടക്കോല്, അതോ പപ്പടക്കോലില്ലാത്ത ചെറിയ പച്ച ഈർക്കിലെടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് കുത്തി നോക്കുക. അപ്പം നല്ല എന്താ സ്മൂത്തായിട്ട് നേന്ത്രക്കായ അകത്തോട്ട് കയറി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിന് വേവ് ഏകദേശം ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ സമയത്തിൽ തന്നെ ഫ്രൈ പാനിലിരിക്കുന്ന കാഷ്യനട്ട് ഈ രൂപത്തിലായിട്ടുണ്ടാവും. അത് അതാ ഓഫാക്കി കേട്ടോ. നേന്ത്രക്കായ റെഡി ആയിട്ടുണ്ട്. ഓഫ് ഇത് ഓഫാക്കി. ആ സമയം തേങ്ങ ഫ്രൈ പാനിലിട്ടിട്ട് ചൂടായി കാഷ്യനട്ടിലേക്ക് ഇതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്ത് ഈ രൂപത്തിൽ ഇത് നല്ല മുരിഞ്ഞ കളറായിട്ട് ഒരു ബ്രൗൺ കളറിൽ ഇങ്ങനെ വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്തു.
അതും ഇതേപോലെ തന്നെ ശർക്കര ആഡ് ചെയ്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതേ രൂപത്തിലൊന്ന് ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ബ്രൗൺ കളറായിട്ട് വന്നിട്ടില്ലേ. അതിൽ തന്നെ നമുക്ക് എന്താ പറയുക, കൊറിക്കാൻ തോന്നും. ഓക്കെ, അത് ഓഫാക്കി കേട്ടോ. എന്നതിന് ശേഷം റെഡി ആയിക്കഴിഞ്ഞാൽ നേന്ത്രക്ക നമ്മളിതാ പപ്പടക്കോലി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മാറ്റിയെടുത്തു. ഇനി നമ്മളിതിൻ്റെ തൊലി കളയാൻ പോവുകയാണ്. നല്ല ചൂടാട്ടോ, കൈ പൊള്ളി പോവും, നോക്കണേ. ഒരു സ്പൂൺ വെച്ചിട്ട് ചെറിയ ഒരു കത്തിയെടുത്ത് ആദ്യം ഒന്ന് വരഞ്ഞതിന് ശേഷം ആ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചാൽ ചൂട് നല്ല ചൂടായിരിക്കും. ഓക്കെ, ഇതേ രൂപത്തിൽ ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഇത് പ്രസ് ചെയ്യണ പിന്നെ ഇപ്പോൾ എന്താ പറയുക കിട്ടുന്നുണ്ട് പ്രസ് ചെയ്യണ ഐറ്റംസൊക്കെ. പക്ഷെ അതുകൊണ്ട് ചെയ്താൽ ഇതിനുള്ളിലുള്ളൊരു കറുപ്പ്, ഇത് കണ്ട ഒരു കറുപ്പ് നേന്ത്രക്കായുടെ ഉള്ളിലൊരു ഒരു കറ കറുത്തൊരു സംഗതി ഉണ്ടല്ലോ, അതൊന്നും എടുത്ത് കളയാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം നല്ലോണം കളഞ്ഞ് ഇതേ രൂപത്തിൽ ഇതാ കുട്ടികൾക്ക് വരകി കൊടുക്കുന്ന രൂപത്തിലാക്കിയിട്ട് അങ്ങനെ മാറ്റി വെക്കുക. ഓക്കെ, കണ്ടില്ലേ, ഏകദേശം എന്താ പറയുക കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു രൂപത്തിൽ അതേ രൂപം മാറ്റിയെടുത്തിട്ട് ഗ്ലൗസ് ഒന്നുമില്ല, നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നല്ല യമണ്ടം ഉന്നക്കായ. ഒരു കോഴിമുട്ടയുടെ വലിപ്പത്തിലുള്ള ബോളെടുത്തിട്ട് കൈയിൻ താഴ്ഭാഗത്തായിട്ട് വെച്ച് നല്ലോണം ഇതേ രൂപത്തിൽ വിരൽ കൊണ്ട് ഇങ്ങനെ കറക്റ്റാക്കി പരത്തി വെക്കുക. എന്നിട്ട് ഇതാ രണ്ട് സ്പൂണ് കൈയിൻ്റെ നേരെ വെച്ചിട്ട് സ്പൂണ് അതിലേക്ക് കാഷ്യനട്ട് നമ്മൾ മിക്സാക്കിയ മസാല അതിലേക്ക് വെച്ച് കൊടുക്കുക. രണ്ടര സ്പൂണ് എന്നുള്ള രൂപത്തിൽ ചെയ്യുന്നുണ്ട് നമ്മൾ, നമ്മൾ വീട്ടിലേക്കായതുകൊണ്ട് തന്നെ കാഷ്യനട്ടൊക്കെ കിടന്ന് മുരിഞ്ഞത് കണ്ടാൽ നിങ്ങൾ. ഇന്ന് രണ്ട് കൈയും കൂട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ അതേ രൂപത്തിൽ നിങ്ങൾ വിചാരിക്കും ഇത് അതിലേക്ക് ഫുള്ളായിട്ട് ഉണ്ടാവുമോ എന്നുള്ളത്. ഈ മസാല ഇത് നേന്ത്രക്കായ നമുക്ക് ഒത്തിരി ഉണ്ടായത് കൊണ്ട് തന്നെ ഇത് കറക്റ്റ് ഷീറ്റിംഗ് ആയിട്ട് വരും. കണ്ടില്ലേ? എന്നതിന് ശേഷം ഇതേ രൂപത്തിലൊന്ന് ഉരുട്ടിയെടുക്കുക. ഇതാ ഇതാണ് ഉന്നക്കായ. കണ്ടേ, ഇതിൻ്റെ കോണ കണ്ട മൂൽഭാ ഈ മൂക്ക് മൂലയൊക്കെ കണ്ടില്ലേ, ഒരു എന്താ പറയുക കൂർപ്പായിട്ടൊക്കെ വന്നിട്ടുള്ള ഈ രൂപത്തിൽ നാലെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്. അഞ്ചെണ്ണം ഉണ്ട്, നാലെണ്ണം നിങ്ങൾ കാണിക്ക അഞ്ചെണ്ണമത്തും കാണിക്കുന്നുണ്ട്. ഓക്കെ, അതേ സമയത്ത് ഫ്രൈ പാൻ്റെ എടുത്തിട്ട് ഇത്തിരി ഓയിലോ വെളിച്ചെണ്ണ, എന്താ ഓയിൽ മതി, വെളിച്ചെണ്ണ ആകുമ്പോൾ അതിൻ്റെ ഒന്നും കൂടെ അതിൻ്റെ രുചിക്ക് മാറ്റം വരും. ഓയിലിൽ സൺഫ്ലവർ ആയിക്കോട്ടെ. ഇതാ എന്നിന് സൺഫ്ലവർ ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഉന്നക്കായ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അഞ്ച് പീസ് ഇതിലേക്ക് ഇങ്ങനെ അത്യാവശ്യം ഒരു മീഡിയം സ്പീഡ് ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇതാ ഇതേപോലെ തായ് ഭാഗം മുരിഞ്ഞ് വരും.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെറിയ ഫ്രെയിമിലാക്കിയിട്ട് ഒരു മീഡിയം ഫ്രെയിമിലാക്കിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതതിൻ്റെ കളറ് മാറി മാറി വരുന്നത് കണ്ട, അപ്പം എന്തോ ഒരു രസമുള്ള ഒരു ബ്രൗൺ കളർ. ഇനിയാണ് കുറച്ചൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ കളർ കാണാൻ എന്ത് രസമാണെന്നറിയോ? കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ബ്രൗണിലോട്ട് ഇങ്ങനെ യെല്ലോന്ന് വിട്ടിട്ട് ഒരു കളറ് മാറിക്കൊണ്ടേയിരിക്കും. കളർ മാറുന്ന ശ്രദ്ധിക്കണ്ട നിങ്ങൾ, അടിപൊളി കളറിലോട്ട് വരും. ഇനി കണ്ടട്ടെ എന്താ അതിൻ്റെ കളർ കണ്ട, ആ വലിയ ഫസ്റ്റ് ഉണ്ടാക്കിയ വലിയ പീസിൻ്റെ ഒരു എന്തൊക്കെ അപ്പന്നെ എടുത്ത് കഴിക്കാനൊക്കെ തോന്നിപ്പോവും. ഇതേ സ്പീ ഈ ലെവലിൽ സ്ലോയിൽ ഇങ്ങനെ വെച്ചിട്ട് മുരിച്ചിങ്ങനെ എടുത്താൽ മതി. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. നമുക്ക് ഇതിനെല്ലാം കൂടെ കൂടിയിട്ട് പത്ത് പത്ത് മിനിറ്റാണ് സമയം വേണ്ടി വന്നിട്ടുള്ളൂ. ആ ഇതാവുന്ന സമയത്ത് നമ്മൾ നേന്ത്രക്കായ അവിടെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയം കൊണ്ട് നമ്മൾ മസാല റെഡിയാക്കുന്നു. ഓക്കെ, ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി. വീട്ടിൽ ഗസ്റ്റ് വന്നാലൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് നേന്ത്രക്കായ. വീട്ടിലുണ്ടാവണമെന്നേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം വീട്ടിലുണ്ടാവുമല്ലോ. കാഷ്യൂനട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളല്ലേ. ഇതാ അഞ്ച് പീസ് ഒരു കുടക്കിയിൽ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു മുരിഞ്ഞ കളറ് കണ്ട, അത് കട്ടൻ ചായ ഇങ്ങനെ എന്താ പറയുക, ചൂട് കട്ടൻ ചായ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ നമുക്കൊന്ന് കുടിച്ച് നോക്കിയാലോ. ചെറിയ ഇതായിട്ടൊന്ന് കട്ട് ചെയ്യണ്ടേ, സ്പൂൺ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ആ സ്പൂൺ ഇറങ്ങണ ഇറക്കം കണ്ടോ നിങ്ങൾ. ഓക്കെ, ഞാൻ തന്നെയാണ് കേട്ടോ ഫസ്റ്റ് സാമ്പിൾ നോക്കുന്നത്. നമ്മളുണ്ടാക്കിയ വലിയ പീസ് തന്നെ ഒന്ന് കട്ട് ചെയ്ത് നോക്കണേ. ആ അത് കട്ടായി വരുന്നത് കണ്ടോ നിങ്ങൾ, എന്താ അതിൻ്റെ ഉള്ളിലുള്ള ആ കാഷ്യൂനട്ട് ഇത് എടുത്ത് കാണിക്കുന്നത്. കഴിച്ച് നോക്കാം. ബിസ്മില്ലാ. അടിപൊളിയായിരുന്നു കേട്ടോ ടേസ്റ്റ്, വെറുതെ പറയല്ലേ, അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പല സ്നാക്സ് ഐറ്റംസും നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിലേറെ ഏറ്റവും ടോപ്പായിട്ട് നല്ല ഇഷ്ടപ്പെട്ട ഒരൊറ്റ ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഉന്നക്കായാണ്. അതിലേക്ക് ചൂട് കട്ടനും കൂടെ ആയപ്പോൾ അടിപൊളിയായി, ഉഷാർ. Okay, bye.